ഹായ് ഹലോ വ്യൂവേഴ്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ പുതിയാപ്പിള മത്സ്യം, പുതിയാപ്പിള കോരാന്ന് വടക്ക് ഭാഗത്തൊക്കെ പറയുന്നതും തെക്ക് ഭാഗത്തൊക്കെ ഇതിനെ കിളിമീൻ എന്നാണ് പറയുക. അപ്പോൾ അത് നന്നാക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്ര ഒരു സന്തോഷമില്ല മീൻ മുറിക്കുന്നതിൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീൻ അത്രത്തോളം ഒരു ഫ്രഷ് ആയിട്ടുള്ള മീനായിട്ട് തോന്നുന്നില്ല. കുറച്ചൊരു നല്ലല്ലാത്ത പോലത്തെ ഒരു തോന്നലുണ്ട് കേട്ടോ. അത് ചിലപ്പം അധികം ദിവസമായിട്ടുണ്ടാവും ചിലപ്പം പിടിച്ചത്. സാധാരണ ഞങ്ങൾക്ക് മീൻ കിട്ടുന്ന സമയത്ത് നല്ല ഫ്രഷ് മീനാണ് കിട്ടാറ്. പിന്നെ അത് കൊണ്ടുവന്ന് കഴുകി മുറിക്കുമ്പോൾ അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു ഫീല് കിട്ടാറില്ല. പക്ഷെ ഇന്നത്തെ ഒരു മീൻ തീരെ വല്ലാതെ ചീഞ്ഞ് പോയ പോലത്തെ ഒരു മീനാണ് കിട്ടിയത്. അതിന് തന്നെ ഇത്തിരി സ്മെല്ലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സന്തോഷമില്ലായ്മയുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ മീൻ സാധാരണ ഞങ്ങൾക്ക് മീൻ കിട്ടണത് രാവിലെ കിട്ടും, ഫ്രഷ് മീൻ തന്നെയാണ് കിട്ടാറെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നും അങ്ങനെ കിട്ടിയത് തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു 2 ദിവസം മുന്നിലൊക്കെ പിടിച്ചതായിരിക്കുമായിരിക്കും, അതായിരിക്കും അങ്ങനെ പറ്റിയത്. പിന്നെ ഞങ്ങളുടെ ഈ ഭാഗത്തെ കണ്ണൂർ ആയിക്കര എന്ന് പറയുന്നൊരു സ്ഥലവും പിന്നെ അതുപോലെ തന്നെ മടക്കര എന്ന് പറഞ്ഞിട്ട് കാഞ്ഞങ്ങാട് സൈഡിൽ തൃക്കരിപ്പൂർ ഭാഗത്ത്, ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് സാധാരണ ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുക കേട്ടോ. കണ്ണൂർക്കാർക്കായാലും കാഞ്ഞങ്ങാടുകാർക്കായാലും ഒക്കെ ഫ്രഷ് മീൻ കിട്ടുന്ന രണ്ട് ഏരിയയാണിത്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരുന്ന മീനുകളാണ് കൂടുതലും നല്ലതായിട്ട് ഞങ്ങൾക്ക് കിട്ടാറുള്ളത്. മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെ എല്ലാ മാർക്കറ്റിലും ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വറക്കാനായിരിക്കും എടുക്കാൻ കൊള്ളുള്ളൂ. സാധാരണ ഇപ്പം ഞങ്ങൾ പുതിയാപ്പിള മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളതിന് മുളീശം വെക്കും, അല്ലെങ്കിൽ മാങ്ങ ചേർത്തിട്ട് പിന്നെ തേങ്ങയും ചേർത്ത് കറി ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിപ്പോൾ തീരെ പോരാ. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ അത് നമുക്ക് വറക്കാനായിട്ട് ഉപയോഗിക്കാനാണ് കൂടുതൽ നല്ലത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിതൊരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് അല്ലാത്തതുകൊണ്ട് പ്രകൃതി വിചാരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ലഭ്യത കുറവും ലഭ്യതയൊക്കെ ഈ മേഖലയിലുള്ള ആളുകളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ചില സമയത്ത് തീരെ കിട്ടാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ അവർക്ക് ചെറുകിടമായിട്ട് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ, വലിയ വലിയ എക്സ്പോർട്ടേഴ്സിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. കാരണം മീൻ വിറ്റ് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ട് പോകുന്ന ഒരുപാട് ആൾക്കാർ, അവർക്ക് അതിലുണ്ടാവുന്ന സ്ട്രഗിള്, അതിൽ നിന്ന് വരുന്ന നഷ്ടങ്ങൾ, പിന്നെ വല്ലപ്പോഴും കിട്ടുന്ന ലാഭമായിരിക്കും അവർക്കൊക്കെ ഒരു സ്ഥായിയായിട്ടുള്ള ഒരവസ്ഥ കൊടുക്കുന്നത്. അപ്പം അപ്പം അങ്ങനെയുള്ള അവസ്ഥയിൽ കിട്ടുന്ന മീനിൻ്റെ അവസ്ഥകൾ പോലെ ഇരിക്കുമല്ലോ അവരുടെ കച്ചവടം. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കുമായിരിക്കും. പിന്നെ കൂടുതൽ ഇതിനിരയാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് മദ്യപിച്ചൊക്കെ ബോധമില്ലാതെ നടക്കുന്ന ആൾക്കാർ, പിന്നെ അത്യാവശ്യം കാഴ്ച പരിമിതിയൊക്കെ ഉള്ള ആൾക്കാർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. കാരണം വെച്ചാൽ അത് മനഃപൂർവ്വം പറ്റിക്കണമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലായിരിക്കും. പക്ഷെ ചിലപ്പോഴൊക്കെ അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലുള്ള ഇതിൽ പെടാറുണ്ട്. കാരണം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ ചെന്ന് നിന്ന് മേടിക്കുന്ന സമയത്ത് അവർ ചിന്തിക്കുക എന്താ ആ ഒരു അവസ്ഥയിൽ ആ ഒരു അത്ര പോരെ നേരത്തെ ഒരു ചിന്തയിൽ വരുന്ന ഒരിതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രമാണ് അത് പറ്റുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നല്ല, ഒന്നോ രണ്ടോ ആളുകൾ അങ്ങനെ ചെയ്തെന്ന് വെച്ച് മത്സ്യത്തൊഴിലാളികളും കൂട്ടത്തിൽപ്പെടുന്നവരും കച്ചവടക്കാരൊന്നും അങ്ങനെയാണെന്നല്ല പറയുന്നത്. പക്ഷെ ഒന്നോ രണ്ടോ പേര് അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരും. പിന്നെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ അറിയുന്നവർക്ക് പക്ഷെ ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും പറ്റില്ല കേട്ടോ. അവർക്ക് നന്നായിട്ട് മീൻ തിരഞ്ഞെടുത്ത് എടുക്കാനും പിന്നെ ഒക്കെ അറിയുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഇങ്ങനെ അമരാത്ത രീതിയിൽ വെച്ചാൽ തൊടുമ്പോൾ അമർന്ന് താഴ്ന്നു പോവാത്ത രീതിയിലുള്ള ഇറച്ചിയുള്ള മീനുകൾ, പിന്നെ അധികം സ്മെല്ലടിക്കാത്ത മീനുകളൊക്കെ നോക്കി സെലക്ട് ചെയ്യാൻ ചില ആൾക്കാർക്ക് പറ്റും. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റുന്നത് കുറവായിരിക്കും. പിന്നെ അങ്ങനെയൊക്കെയാണ് മീൻ മേടിക്കുമ്പോൾ ഫ്രഷ് മീനാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അതിപ്പോൾ നമ്മൾ അങ്ങനെ വാങ്ങിച്ച് ശീലമില്ലാത്തവർക്കും പിന്നെ ഇങ്ങനെ ഒരു കാഴ്ച പ്രതിസന്ധി എന്ന് പറയുന്ന ഒരവസ്ഥ നിൽക്കുന്നവർക്കൊക്കെ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം കടകളിൽ ചെന്നിട്ട് അവർ ചെയ്യുന്ന ഞങ്ങൾക്ക് ചോദിക്കാനും എടുക്കാനും പറ്റാത്ത ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അവർ കൊടുക്കുന്ന എടുത്തിട്ട് പോരാനല്ലേ പറ്റുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അത്രയേ ഉള്ളൂ. ഈ മീനിൻ്റെ കാര്യത്തിൽ ഒന്ന് രണ്ട് അബദ്ധങ്ങളൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. പറ്റിയതാണോ പറ്റിച്ചതാണോ എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും കാര്യത്തിലോട്ട് വരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2014 2015 കാലഘട്ടത്തിൽ ഞങ്ങൾ പിന്നെ പയ്യാമ്പലം ബീച്ച് ഫെസ്റ്റ് നടക്കുന്ന സമയത്താണ്. അന്ന് സുരേഷ് ഗോപി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുരേഷ് ഗോപിനെയൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിൽക്കുക. അവിടെ നിന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ രാത്രിയാവാൻ തുടങ്ങിയതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്നാൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പോകാമെന്ന് പറഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ മീൻ മേടിക്കാൻ കയറി. മീൻ മേടിച്ചു. അയാൾ നന്നായിട്ട് കവറൊക്കെ ചെയ്ത് തന്ന് ഞങ്ങളതുമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് മീൻ നോക്കുമ്പോൾ ദൈവമേ, ഇത്രയും വൃത്തികെട്ട ഒരു മീൻ, അത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കേട് വന്ന് കിടക്കുന്ന മീനായിരുന്നു. അത് കൊണ്ടുപോയി കളഞ്ഞ് പിന്നെ എന്നിട്ട് പരിപ്പ് കറി വെച്ച്. അപ്പം മീനില്ലാത്തതുകൊണ്ട് പരിപ്പ് കറി വെച്ച് അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് പിന്നെ വേറൊരു ദിവസം ഇതുപോലെ പിന്നെ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ തന്നെയാണ്. ഇന്ന സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല. കണ്ണൂരിൽ തന്നെയുള്ള ഒരു പിന്നെ വിൽപ്പന കട. അപ്പോൾ അവിടെ ചെന്നിട്ട് ആളുകളൊക്കെ മീൻ വാങ്ങുന്നത് കൊണ്ട് ഞങ്ങളും അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി വാങ്ങിച്ചപ്പോൾ ചെറുമാതിരി പിന്നെ ഞണ്ട് അയാൾ തന്നു. ഞണ്ട് എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഞണ്ട് കൊണ്ടുപോയിട്ട് പകുതിയിലെത്തുമ്പോൾ ഞാൻ എന്തോ ഇത് കൈ ഇങ്ങനെ തട്ടുമ്പോൾ കുഞ്ഞു കുഞ്ഞിങ്ങനെ കാല് മാത്രം തൊടുന്ന പോലെ എനിക്ക് തോന്നിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ ഇതെന്താണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം, നമുക്ക് എന്താണെന്ന് നോക്കിയാലോന്ന് വെച്ചാൽ വെറുതെ ചുമ്മാ അതൊന്ന് തുറന്ന് നോക്കിയപ്പോഴേ അതിൽ ചെറിയ ചെറിയ ഞണ്ടുകൾ, ഈ നമ്മുടെ പിന്നെ മാക്രിയില്ലേ, തവളക്കുഞ്ഞിൻ്റെ സൈസിലുള്ള കുറേ ഞണ്ടുകൾ, വളർച്ച എത്താത്ത ഞണ്ടുകൾ, ഇത്തിരി ഇത്തിരി ഞണ്ടുകൾ കാണിച്ചിട്ട് നോക്കുമ്പോഴേക്കും നമ്മൾ കാണുമ്പോഴേക്കും ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളതെടുത്ത് അവിടെ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പിന്നെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എന്ന് വെച്ചാൽ നമ്മളൊരു വിശ്വാസത്തിന് പുറത്താണല്ലോ ഒരു കടയിൽ പോയി സാധനം വാങ്ങിക്കുന്നത്, അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് അതവർക്ക് തിരിച്ചു കൊടുത്തു. അപ്പോൾ അത് അത്തവണത്തേക്ക് നിങ്ങൾ ക്ഷമിക്കണം, അപ്പോൾ ഇനിയിപ്പോൾ അത് ഒരു പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവർ മാറ്റി ഞങ്ങൾക്ക് നല്ലത് തന്നെ തന്നു കേട്ടോ. അത് കൂടെ നിൽക്കുന്ന ഒരാളുടെ ഭാഗത്ത് വരുന്ന പിഴവും മറ്റേ ആളിനെ കൂടി ബാധിക്കുമല്ലോ. അതാണല്ലോ ഒരാളിപ്പോൾ കൂട്ടായിട്ട് നിന്ന് ചെയ്യുന്ന ഒരു ജോലിയിൽ ഒരാളൊരു വീഴ്ച വരുത്തുമ്പോഴും എല്ലാവർക്കും ആണല്ലോ കുറ്റം വരിക. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മീൻ മേടിക്കാൻ വളരെ ശ്രദ്ധിച്ചാണ് ഇപ്പം ഞാൻ മീൻ മേടിക്കുന്നത്. ഞങ്ങളൊക്കെ മീൻ മേടിക്കുമ്പോൾ എനിക്കറിയാവുന്നവരോടാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണോടാ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നിങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെ രസകരമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങളും മീനൊക്കെ മേടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടൊക്കെ മേടിക്കുക.